ഓക്കെ, നമസ്കാരം. ഇപ്പോൾ വൃന്ദാവനിൽ നിന്ന് ജന്മഭൂമിയിലേക്ക് പോവാണ്. അതായത് മധുര, ശ്രീകൃഷ്ണ ഭഗവാൻ ജനിച്ച മധുര എന്ന സ്ഥലത്തേക്ക് പോവാണ്. ഇത് വൃന്ദാവൻ മധുര ഹൈവേ ആണ്. ഇത് വളരെ അടുത്താണ് വൃന്ദാവനിൽ നിന്ന് 10 കിലോമീറ്ററേ ഉള്ളൂ. നമുക്ക് പോയി കാണാം. ജന്മഭൂമിയിലാണ് മധുരയിൽ ശ്രീകൃഷ്ണൻ ജനിച്ച സ്ഥലം. അപ്പോൾ അവിടുത്തെ ക്ഷേത്രത്തിലേക്ക് പോവാണ്. ഓക്കെ, പക്ഷേ ഇവിടെ അതിന്റെ ഉള്ളിൽ ഫോൺ അനുവദനീയമല്ല. അപ്പോൾ കഴിയുന്നത്ര ഇവിടുത്തെ കാഴ്ചകൾ നമുക്ക് കാണാം. ഇവിടുത്തെ കാഴ്ചകളൊക്കെയാണ്. ഇതാണ് ശ്രീകൃഷ്ണ ജന്മഭൂമി ഗേറ്റിന് വേണം. അപ്പോൾ ഇതിനുള്ളിൽ ഫോൺ അനുവദനീയമല്ല. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കാഴ്ചകളെ എടുക്കാൻ പറ്റൂ. അപ്പോൾ അത്ര വലിയ ഗേറ്റല്ലേ, രണ്ട് വലിയ ഭടന്മാരൊക്കെ ആയിട്ട് അമ്പലവും എന്തൊക്കെയുണ്ട്. മെയിനായിട്ട് അമ്പലമുള്ളതെന്ന് തോന്നുന്നു. എന്തായാലും പോയിട്ട് ഇതിന്റെ കാഴ്ചകളൊക്കെ ഒന്ന് പറയാം. സെക്യൂരിറ്റി ഭയങ്കര ടൈറ്റാണ്, ഫോണൊന്നും അനുവദിക്കൂല.